Hi friends, welcome to Crisil. Boxing Day test മത്സരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാമത്തെ ടെസ്റ്റ് മത്സരം. ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിൽ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ കളി കാണാനെത്തിയത് എൺപത്തി ഏഴായിരത്തിന് മുകളിൽ കാണികളാണ്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇത്രയധികം കാണികളെത്തുന്നത് ഇത് ആദ്യമായിട്ടാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മെൽബൺ എന്ന് പറയുന്നത് ഇന്ത്യൻ വംശജർ ഒരുപാടുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ആദ്യത്തെ രണ്ട് ദിവസത്തെ ടിക്കറ്റുകൾ ഈ മത്സരം തുടങ്ങുന്നതിന് കുറേ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ വിറ്റുപോയിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ രണ്ട് ടീമുകളും ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസത്തിൽ പറഞ്ഞിരുന്നു. ഓസ്ട്രേലിയൻ നിരയിൽ പരിക്കേറ്റ ജോഷ് ഹേസിൽവുഡിന് പകരമായിട്ട് സ്കോട്ട് ബോളണ്ട് ടീമിൽ ഇടം നേടി. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഓപ്പണറായിട്ടുള്ള നഥൻ മാക്സ്വീനി, അദ്ദേഹത്തിന് പകരമായിട്ട് പത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള സാം കോൺസ്റ്റാസ് ടീമിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ വീഡിയോയിൽ കുറേ കോമ്പിനേഷൻസ് ആയിരിക്കും ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്നത്. അത് നമ്മൾ പറഞ്ഞൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ശുഭ്മാൻ ഗില്ലിന് പകരമായിട്ട് ഒരു സ്പിന്നറിനെ കൊണ്ടുവരുന്നതിനെ പറ്റി ഇന്ത്യ ആലോചിക്കുമെന്നുള്ളതായിരുന്നു. അത് തന്നെയാണ് ഇന്ത്യൻ മാനേജ്മെന്റ് തീരുമാനിച്ചത്. ശുഭ്മാൻ ഗില്ലിന് പകരമായിട്ട് വാഷിംഗ്ടൺ സുന്ദറിനെ ഇന്ത്യൻ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ അഞ്ച് സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരും മൂന്ന് ഓൾറൗണ്ടർമാരും മൂന്ന് ഫാസ്റ്റ് ബൗളേഴ്സുമാരുമായിട്ടാണ് കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. വാഷിംഗ്ടൺ സുന്ദറിനെ കൊണ്ടുവന്നിരിക്കുന്നത് ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്യില്ലെങ്കിലും രണ്ടാമത്തെ ഇന്നിങ്സിൽ, അതായത് ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യുന്ന മൂന്നാമത്തെ ഇന്നിങ്സ് ആവുമ്പോഴേക്കും ഇന്ത്യക്ക് ഗുണം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ടോസ് ജയിച്ച ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസിന് ആദ്യം ബാറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മെൽബണിലെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു പത്തോ പതിനഞ്ചോ ഓവറുകൾക്ക് ശേഷം പിന്നെ ഫാസ്റ്റ് ബോളർമാർക്ക് വലിയ ഹെൽപ്പ് കിട്ടാത്ത രീതിയിലുള്ള ഒരു കണ്ടീഷനും പിച്ചുമാണ് മെൽബണിലേത്. അതുപോലെ തന്നെ ചൂടുള്ള ഒരു കാലാവസ്ഥയാണ്. മുപ്പത്തി ഒമ്പത് നാൽപ്പത് ഡിഗ്രിയാണ് മെൽബണിലെ ഈ ദിവസത്തെ ഒരു ക്ലൈമറ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത്. നാളെ രാവിലെ ആകുമ്പോൾ വീണ്ടും കുറച്ച് തണുപ്പുള്ള ഒരു ക്ലൈമറ്റ് ആണെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു സർപ്രൈസ് നൽകിക്കൊണ്ട് സാം കോൺസ്റ്റാസിന്റെ ഒരു പ്രകടനം, അദ്ദേഹത്തിന്റെ കന്നി മത്സരത്തിൽ തന്നെ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച ബോളർക്കെതിരെ എടുത്ത ഒരു പ്രകടനമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളിലും ഇനി നിറഞ്ഞു നിൽക്കാൻ പോകുന്ന ഒരു താരം എന്ന് പറയുന്നത് സാം കോൺസ്റ്റാസ് ആണ്. സാം കോൺസ്റ്റാസിന്റെ ഒരു ധൈര്യത്തിനെ പറ്റി അല്ലെങ്കിൽ ഒരു ഗട്ട്സിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഓവറുകളിൽ തന്നെ അല്ലെങ്കിൽ ഈ ന്യൂ ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്വിങ് ചെയ്യുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം കളിച്ച ചില ഷോട്ടുകളൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ ആദ്യം അദ്ദേഹം കുറച്ചു നേരം നല്ല ഡിഫൻസ് കളിക്കാനൊക്കെ നോക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ പലപ്പോഴും ജസ്പ്രീത് ബുംറയുടെ ഒരു മികച്ച ബൗളിംഗ് പലപ്പോഴും അദ്ദേഹത്തിന്റെ ബാറ്റിനെ തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിൽ ഉരസിപ്പോകുന്നത് കണ്ടിരുന്നു. അതിനുശേഷം ആ ഒരു രീതി വർക്കൗട്ട് ആവില്ല എന്ന് മനസ്സിലായപ്പോഴാണ് സാം കോൺസ്റ്റാസ് മറ്റൊരു രീതി അവിടെ പ്രയോഗിച്ചത്. അദ്ദേഹം ഒരു റിവേഴ്സ് സ്കൂപ്പും റിവേഴ്സ് സ്വീപ്പും അങ്ങനെയുള്ള ഷോട്ടുകളാണ് കൂടുതൽ ജസ്പ്രീത് ബുംറയ്ക്കെതിരെ പ്രയോഗിച്ചത്. ജസ്പ്രീത് ബുംറയുടെ ബോളിങ്ങിനെ ഇതുപോലെ ഒന്ന് അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന, അത് ന്യൂ ബോളിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന താരങ്ങൾ വളരെ കുറവാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അദ്ദേഹം ആദ്യമൊക്കെ ശ്രമിക്കുന്ന സമയത്ത് പലപ്പോഴും ഈ റിവേഴ്സ് സ്കൂപ്പ് കളിക്കുമ്പോൾ കൊള്ളാതെ പോകുമ്പോൾ സ്ലിപ്പിൽ നിന്നുള്ള ഫീൽഡേഴ്സ് എല്ലാവരും ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അതായത് ഒരു ടെൻഷനിൽ പത്തൊമ്പത് വയസ്സുകാരൻ ഒരു അരങ്ങേറ്റം കുറിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ബൗളർക്കെതിരെ നേരിടുമ്പോൾ അദ്ദേഹം കാണിക്കുന്ന ഒരു വെപ്രാളമായിട്ടാണ് ആളുകൾ അതിനെ കണ്ടത്. പക്ഷേ അങ്ങനെയല്ല, നല്ല മികച്ച രീതിയിലൊരു ബാറ്റിംഗ് പ്രകടനം സാം കോൺസ്റ്റാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അറുപത്തിയഞ്ച് ബോളിൽ അറുപത് റൺസ് നേടാനായിട്ട് കോൺസ്റ്റാസിന് സാധിക്കുകയും ചെയ്തു. ബുംറയെ രണ്ട് സിക്സറുകൾ അദ്ദേഹം നേടി. അത് രണ്ടും സ്കൂപ്പിലൂടെയാണ് നേടിയത്. ആ സിക്സറുകൾ എന്ന് പറയുന്നത് ഇതിന് ശേഷമുള്ള ഒരു അനാലിസിസിൽ ആരോ പറയുന്നത് കേട്ടിരുന്നു, നാലായിരത്തി അഞ്ഞൂറ് ബോളുകൾ എങ്ങാണ്ടും ബുംറ ഇതുവരെ ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ ബുംറയെ ആരും തന്നെ സിക്സറുകൾ നേടിയിട്ടില്ല. നാലായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ബോളുകൾ എങ്ങാണ്ടും ബുംറ സിക്സറുകൾ കൊടുക്കാണ്ട് എറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബുംറയെ പോലുള്ള ഒരു ബോളറെ രണ്ട് സിക്സറുകൾ നേടാനായിട്ട് പത്തൊമ്പത് വയസ്സുകാരന് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ മാച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അവരുടെ മുൻ കോച്ചായിട്ടുള്ള ജസ്റ്റിൻ ലാങ്ങർ കമന്ററിയിൽ പറഞ്ഞത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ് മാച്ച് അനാലിസിസിൽ അദ്ദേഹം പറഞ്ഞത്, എങ്ങനെയാണ് ജസ്പ്രീത് ബുംറയെ നേരിടുക എന്നുള്ളതായിരുന്നു ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് ഇനീഷ്യലി വരുന്ന ആദ്യം വരുന്ന ഒരു മൂന്ന് ബാറ്റർമാർ എങ്ങനെയാണ് അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയുന്നത് ഒരു വലിയ തലവേദന തന്നെയായിരുന്നു. ആദ്യത്തെ മൂന്ന് ബാറ്റർമാർക്കും തന്നെ ജസ്പ്രീത് ബുംറയെ ഈ സീരീസിൽ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു ഉത്തരം അവസാനം കണ്ടെത്താൻ സാധിച്ച ഒരു പത്തൊമ്പത് വയസ്സുകാരൻ്റെ അടുത്ത് നിന്നാണ് എന്നുള്ള രീതിയിൽ. ഏതായാലും ആദ്യ ദിവസത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം കുറഞ്ഞ ഫസ്റ്റ് ദിവസത്തിൽ തന്നെ ലോക ക്രിക്കറ്റിലെ ഒരു ചർച്ചാ വിഷയമായി മാറാനായിട്ട് സാം കോൺസ്റ്റാസിന് സാധിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് കഴിഞ്ഞ മൂന്ന് ടെസ്റ്റുകളിലും നമുക്കറിയാം ആദ്യം വരുന്ന ഒരു മൂന്നോ നാലോ പേർ തീർത്തും പരാജയമായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ന് മുന്നൂറ്റി പതിനൊന്ന് റൺസ് ഓസ്ട്രേലിയ നേടിയപ്പോൾ ആദ്യം വന്ന നാല് ബാറ്റർമാരും അർദ്ധ സെഞ്ചുറി നേടി എന്നുള്ളതാണ്. സാം കോൺസ്റ്റാസ് അറുപത് റൺസ് നേടി നല്ലൊരു തുടക്കം കുറിച്ചു. ഒപ്പം അതിന്റെ സപ്പോർട്ട് റോൾ ചെയ്യാനായിട്ട് ഉസ്മാൻ ഖവാജയ്ക്ക് സാധിക്കുകയും ചെയ്തു. ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു ഷോട്ടിലാണ് ഉസ്മാൻ ഖവാജ ഔട്ടായത്. ഫാസ്റ്റ് ബൗളർമാർക്ക് സാം കോൺസ്റ്റാസിന്റെ വിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കാത്ത വന്നപ്പോൾ അവസാനം സ്പിന്നറെ കൊണ്ടുവരേണ്ടി വന്നു. രവീന്ദ്ര ജഡേജയ്ക്കാണ് സാം കോൺസ്റ്റാസിന്റെ വിക്കറ്റ് ലഭിച്ചത്. പിന്നീട് അതിനുശേഷം മാർണസ് ലാബുഷന്റെ ഒരു നല്ല ഇന്നിങ്സ്, ഒരു ബാറ്റ് ഷോട്ടിലാണ് അദ്ദേഹം ഔട്ടായത്. വാഷിംഗ്ടൺ സുന്ദറിനെ മുകളിലൂടെ അടിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിൽ വിരാട് കോഹ്ലിക്ക് ക്യാച്ച് നൽകിയാണ് അദ്ദേഹം പുറത്തായത്. പിന്നീട് സ്റ്റീവ് സ്മിത്ത് ഒരു സ്ഥലത്ത് നങ്കൂരമിട്ട് നിൽക്കുന്നുണ്ട്. അദ്ദേഹം അറുപത്തിയെട്ട് റൺസുമായിട്ട് മത്സരം അവസാനിക്കുമ്പോൾ പുറത്താകാതെ നിൽക്കുകയാണ്. നാളെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ആറ് വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനിയും ഒരു അറുപതോ എഴുപതോ റൺസ് കൂട്ടിച്ചേർത്താൽ നല്ലൊരു സ്കോറിലേക്ക്, ഒരു മുന്നൂറ്റി എഴുപത് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്തണമെങ്കിൽ ഒരു അറുപതോ എഴുപത് റൺസൊക്കെ അവർ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന എല്ലാവരും തന്നെ ബൗളർമാരാണ് ബാറ്റിംഗ് നിരയിൽ. ഇപ്പോൾ പാറ്റ് കമ്മിൻസ് ആണ് അദ്ദേഹത്തിന്റെ കൂടെ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നല്ലൊരു പൊസിഷനിൽ നിന്നാണ് ഓസ്ട്രേലിയ മത്സരം ഈ മുന്നൂറ്റി പതിനൊന്നിന് ആറ് എന്ന നിലയിലേക്ക് എത്തിയത്. ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിന് രണ്ട് വിക്കറ്റ് എന്നുള്ള നിലയിലായിരുന്നു. അവിടെ നിന്നിട്ട് ലാബുഷേന്റെ ഒരു മോശം ഷോട്ടിന് ശേഷമാണ് പിന്നെ ജസ്പ്രീത് ബുംറയുടെ ഒരു മികച്ച പ്രകടനം. ജസ്പ്രീത് ബുംറ വീണ്ടും ഇന്ത്യയുടെ ഒരു തുരുപ്പ് ചീട്ടായിട്ട് മാറുന്ന ഒരു കാഴ്ച. മാർനസ് ലാബുഷേൻ ഔട്ടായ ഉടനെ തന്നെ വന്ന ട്രാവിസ് ഹെഡിനെ റൺസ് നേടുന്നതിന് മുമ്പേ പുറത്താക്കാനായിട്ട് ബുംറയ്ക്ക് സാധിച്ചു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ഫാസ്റ്റ് ബോളറും അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ ഏറ്റവും മികച്ച ബാറ്ററും തമ്മിലായിരിക്കും. പക്ഷേ ഈ മത്സരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഇന്നിങ്സിൽ വിജയം നേടാനായിട്ട് ബുംറയ്ക്ക് സാധിച്ചു. എക്സലന്റ് ആയിട്ടുള്ള ഒരു ട്രാപ്പിലാണ് ട്രാവിസ് ഹെഡ് കുടുങ്ങിയത് എന്നുള്ളതാണ്. അതായത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ട്രാവിസ് ഹെഡ് വരുമ്പോൾ തന്നെ ഒരു സ്ക്വയർ ലെഗ് ബൗണ്ടറിയിലൊക്കെ ആളെ നിർത്തിയിട്ടാണ് ഇന്ത്യൻ ടീം അവരുടെ ഫീൽഡ് സെറ്റ് ചെയ്തത്. അതായത് ബൗൺസറുകളിലൂടെ ട്രാവിസ് ഹെഡിനെ കുഴയ്ക്കുക എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഇന്ത്യയുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷേ ഒരു മികച്ച ബോൾ, അത് ഒരിക്കലും ട്രാവിസ് ഹെഡ് ഒരു മൈൻഡ് ഗെയിം എന്ന് വേണമെങ്കിൽ പറയാം, ഒരിക്കലും അദ്ദേഹം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല അങ്ങനെ ഗുഡ് ലെങ്ത്തിൽ ഒരു ബോൾ അപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇതുപോലെ സ്ക്വയർ ലെഗ് ബൗണ്ടറിയിലും അതുപോലെ തന്നെ ഫൈൻ ലെഗ് ബൗണ്ടറിയിലൊക്കെ ആളെ നിർത്തുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ബൗൺസർ എറിയുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും. ജസ്പ്രീത് ബുംറ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ. ഒരു ഗുഡ് ലെങ്ത്തിൽ പിച്ച് ചെയ്ത ബോൾ ട്രാവിസ് ഹെഡിന്റെ ബെയിൽ മാത്രം എടുത്തു കൊണ്ടുപോകുന്ന ഒരു കാഴ്ച അതിമനോഹരമായിരുന്നു. അതിനുശേഷം വന്ന മിച്ചൽ മാർഷിനും വലിയ പ്രകടനമൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം ഒരു പുൾ ഷോട്ടിന് ശ്രമിച്ച് ബുംറയുടെ ബോളിൽ ഔട്ടാവുകയായിരുന്നു. പിന്നീട് വന്ന അലക്സ് ക്യാരി ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ ചെയ്തു. അതുകൊണ്ടാണ് അവർ മുന്നൂറ് റൺസിന് മുകളിലുള്ള ഒരു സ്കോറിലേക്ക് എത്തിയത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സാം കോൺസ്റ്റാസിന്റെ ഒരു പ്രകടനം തന്നെയാണ്. അദ്ദേഹം കന്നി മത്സരത്തിൽ ഇതുപോലെ എക്സലന്റ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കാഴ്ചവെച്ചിരിക്കുകയാണ്. അതിനിടയിൽ കുറേ വാഗ്വാദങ്ങളും വാക്കേറ്റങ്ങളും ഒക്കെ ഉണ്ടായി. സാം കോൺസ്റ്റാസ് ബൗണ്ടറികളും സിക്സറുകളും ഒക്കെ നേടുമ്പോൾ ജസ്പ്രീത് ബുംറ അതിനെയൊക്കെ ചിരിച്ചുകൊണ്ടാണ് നേരിട്ടതെങ്കിൽ മുഹമ്മദ് സിറാജും വിരാട് കോഹ്ലിയും അങ്ങനെ ആയിരുന്നില്ല. രണ്ടുപേരും സാം കോൺസ്റ്റാസിനെതിരെ ഒരുപാട് വാഗ്വാദങ്ങളും അല്ലെങ്കിൽ ഒരുപാട് സ്ലെഡ്ജിങ്ങും ഒക്കെ ചെയ്യണമായിരുന്നു. അതിലേറ്റവും മോശമായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് വിരാട് കോഹ്ലി ഒരു ഇൻ ബിറ്റ്വീൻ ഓവേഴ്സിൽ സാം കോൺസ്റ്റാസിന്റെ തോളിൽ ഇടിക്കുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. ശരിക്കും ക്രിക്കറ്റിൽ നമ്മൾ പറയുമ്പോൾ വായ കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം, അതിനാണ് സ്ലെഡ്ജിങ് എന്ന് പറയുന്നത്. പക്ഷേ ശരീരത്തിൽ തൊടാനുള്ള അനുവാദമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാച്ച് റെഫറി ഈ എന്താണ് തീരുമാനമെടുക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. വിരാട് കോഹ്ലിക്കെതിരെ ചിലപ്പോൾ നല്ല എന്തെങ്കിലും ഒരു പിഴ ചുമത്താനുള്ള സാധ്യതയും ഞാനിവിടെ കാണുന്നുണ്ട്. കാരണം അദ്ദേഹം തോളുകൊണ്ട് ഇടിക്കുന്നത് കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്നത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ എൺപത്തിയാറ് ഓവറുകളാണ് കളിച്ചിരിക്കുന്നത്. എൺപത് ഓവറുകൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യ ന്യൂ ബോൾ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ന്യൂ ബോളിൽ ആറ് ഓവറുകൾ മാത്രമാണ് ഇന്ത്യ ബൗൾ ചെയ്തിരിക്കുന്നത്. ആറ് ഓവർ മാത്രം പഴക്കമുള്ള ബോൾ വെച്ചിട്ടായിരിക്കും നാളെ രാവിലെ രണ്ടാമത്തെ ദിവസത്തെ മത്സരം ആരംഭിക്കുമ്പോൾ ഇന്ത്യ ബൗൾ ചെയ്യാൻ പോകുന്നത്. അത് ഇന്ത്യക്ക് വലിയ ഗുണം നൽകുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീവ് സ്മിത്ത് എന്ന് പറയുന്ന ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർ മാത്രമാണ് ഇനി അവരുടെ നിരയിലുള്ളത്. ബാക്കിയെല്ലാം ബൗളർമാരാണ് എന്ന് ഞാൻ പറഞ്ഞു. ജസ്പ്രീത് ബുംറയുടെ ആ ന്യൂ ബോളിലുള്ള ബൗളിംഗ് ഇന്ത്യക്ക് ഗുണം ചെയ്യുകയാണെങ്കിൽ ഒരു മുന്നൂറ്റി അമ്പത് റൺസിൽ താഴെ ഓസ്ട്രേലിയനെ പിടിച്ചു നിർത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. പിന്നെ ഇന്ത്യൻ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ബാറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു അഞ്ച് സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരാണുള്ളത്. ബാക്കിയുള്ള മൂന്ന് പേരെന്ന് പറയുന്നത് ഓൾറൗണ്ടേഴ്സാണ്. ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറും രണ്ട് സ്പിൻ ഓൾറൗണ്ടർമാരുമാണ്. പിന്നെ മൂന്ന് ഫാസ്റ്റ് ബോളേഴ്സുമാണ് ടീമിലുള്ളത്. അപ്പോൾ ബാറ്റിങ്ങിന്റെ ഡെപ്തിൽ കുറച്ച് കുറവുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാൻ ഇല്ല എന്ന് പറയുന്നത് ഓസ്ട്രേലിയ പോലെ ഒരു കണ്ടീഷനിൽ ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇന്ത്യ ആ ഒരു കോമ്പിനേഷനുമായിട്ടാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ് എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ നല്ലൊരു സ്കോർ കണ്ടെത്താനായിട്ട് സാധിക്കും. കാരണം പിച്ച് എന്ന് പറയുന്നത് ഒരുപാട് ബാറ്റർമാരെ പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പിച്ചല്ല. ഒരുപാട് കുത്തി വരുന്ന അല്ലെങ്കിൽ ബൗൺസ് ഉണ്ടാക്കുന്ന ചില ബോളുകൾ മാത്രം അൺഈവണായിട്ട് പോകുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റിൽ അലക്സ് ക്യാരി ഔട്ടായ ഒരു ബോൾ എന്ന് പറയുന്നത് അത് കുറച്ചൊന്ന് കിക്ക് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ബോളുകൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു പത്തോ പതിനഞ്ചോ ഓവറുകളാണ്. ആ പത്തോ പതിനഞ്ചോ ഓവറുകളിൽ ഇന്ത്യ എങ്ങനെ ബാറ്റ് ചെയ്യുന്നു എന്നുള്ളത് അനുസരിച്ചിരിക്കും ഈ ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യയുടെ മുന്നോട്ടുള്ള ഗതി എന്നുള്ളതാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മത്സരത്തിൽ ആരാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. പറഞ്ഞു കേൾക്കുന്ന വാർത്തകൾ അനുസരിച്ച് യശസ്വി ജയ്സ്വാളിന്റെ കൂടെ ഈ മത്സരത്തിൽ രോഹിത് ശർമ്മ ഓപ്പൺ ചെയ്യുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. വൺ ഡൗൺ പൊസിഷനിൽ കെ എൽ രാഹുൽ ആയിരിക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ആ ഒരു പൊസിഷനിൽ മാറ്റം വരാതിരിക്കുന്നതാണ് അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. കാരണം കെ എൽ രാഹുലിന്റെ ഒരു പ്രകടനം ഇന്ത്യക്ക് എപ്പോഴും ഗുണകരമാണ്. ആദ്യത്തെ ഒരു പത്തോ പതിനഞ്ചോ ഓവറിൽ വിട്ടുവിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ബാറ്റർ ഓപ്പണിംഗ് പൊസിഷനിലുണ്ടെങ്കിൽ അത് നല്ലതാണ്. രോഹിത് ശർമ്മയാണെങ്കിൽ ഈ സ്വിങ്ങിനെ എങ്ങനെ അദ്ദേഹം ബാറ്റ് ചെയ്യുമെന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മ വൺ ഡൗൺ ബാറ്റ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഒരു മാറ്റം വരുത്തുന്നതിനോട് പ്രത്യേകിച്ച് എനിക്ക് അഭിപ്രായമില്ല എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് നാളെ രാവിലെ ആകുമ്പോൾ അറിയാനായിട്ട് സാധിക്കും എന്താണ് ഇന്ത്യ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. ആദ്യ ഇന്നിങ്സിലെ ഇന്ത്യയുടെ പ്രകടനം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വളരെ വളരെ ക്രൂഷ്യലാണ്. കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് ഫസ്റ്റ് ഇന്നിങ്സിൽ നല്ല ഒരു സ്കോർ കെട്ടിപ്പടുക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുന്നില്ല. അത് ഈ മത്സരത്തിലെങ്കിലും ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിച്ചില്ലെങ്കിൽ മെൽബണിലെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ ദയനീയമായിട്ട് മാറുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലെ ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ ബാറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ. മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനും അതുകൊണ്ട് ഇന്ത്യക്ക് സാധിക്കും. കാരണം മുന്നൂറ്റി അമ്പത് റൺസ് നേടിയിട്ടും പല ടീമുകളും തോക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ മുന്നൂറ്റി അമ്പത് റൺസ് നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിൽ നേടുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഇനി മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള ഒരു അവസരം ഇന്ത്യക്കുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ ഈ ആദ്യ ഇന്നിങ്സിലെ ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രകടനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നാളത്തെ ഒരു മത്സരത്തിൽ ഓസ്ട്രേലിയനെ പെട്ടെന്ന് ഓൾ ഔട്ട് ആക്കിയിട്ട് നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.